Telegram ഇന്ത്യയിൽ ban ആവാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ തെളിഞ്ഞു വരികയാണ്. So once again welcome back to timeismoney. അതേ ഗൈസ്, ഞാൻ പറഞ്ഞത് 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. സോ ഇതിന് മുമ്പ് നമ്മൾ ടെലഗ്രാമിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് telegram സ്കാമും അതേപോലെ തന്നെ ടെലഗ്രാമിൻ്റെ അകത്തുള്ള എല്ലാ മണി സ്കാമിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു ന്യൂസ് നമ്മൾ അറിയുന്നത്. സോ അതായത് നമ്മൾ telegram CEO ആയ ആ ഒരു വ്യക്തിയെ നമ്മുടെ ഫ്രാൻസ് പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ഫ്രാൻസിലെ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയാണ്. സോ ഇദ്ദേഹം റഷ്യക്കാരനാണ്. സോ ഇതൊരു അന്താരാഷ്ട്ര വിഷയം തന്നെയാണ്. സോ ഇത് അവരെ പിടിച്ച് ആ telegram CEO പറ്റി ചുമത്തിയിരിക്കുന്ന കേസ്, അത് അദ്ദേഹം ഡ്രഗ് ഡീലറാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസും ഈ ഒരു ടെലഗ്രാമിൻ്റെ അകത്ത് നടക്കുന്നു എന്നും പറഞ്ഞാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനെപ്പറ്റി പിന്നെ നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഒഫീഷ്യലി കൺഫേം ചെയ്ത കാര്യമാണ്. സോ ഇത്തരത്തിലുള്ള ന്യൂസ് വരാൻ കാരണം തന്നെ ഈ ടെലഗ്രാമിൻ്റെ അകത്ത് നടക്കുന്ന വൻ തരത്തിലുള്ള ഇതിൻ്റെ അകത്ത് പലതരത്തിലുള്ള betting, അതേപോലെ പൈസ വെച്ചുള്ള കളി, അതേപോലെ ചൂതാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അത് ആ ഒരു സംഭവമാണ് മെയിനായിട്ടുള്ളത്. അതുപോലെ തന്നെ ന്യൂഡ് ആക്ടിവിറ്റീസ് എല്ലാം ഈ ഒരു telegram ആപ്പിൽ നടക്കുന്നുണ്ട്. സോ telegram ഒഫീഷ്യലി പറയുന്നത് വെച്ചാൽ ഇത് 100% പ്രൈവസിയുള്ള ആപ്പാണ്. സോ അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ടെലഗ്രാമിൽ നടക്കുന്നത്. സോ അതുകൊണ്ടായിരിക്കണം ആ ഒരു വ്യക്തിയും കൂടി നമ്മുടെ CEO, അത് telegram CEO കൂടി പോലീസ് പിടിച്ചത്. സോ അത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ നല്ല രീതിയിലുള്ള കേസും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഉള്ളത് നമ്മുടെ ഇതെല്ലാം തീരുമാനിക്കുന്നത് ഇന്ത്യൻ കേന്ദ്ര സർക്കാരാണ്. സോ ഇവരെല്ലാം ഈ ഒരു കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് നോക്കിയിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള തീരുമാനം കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ടെലഗ്രാമിൽ ഇമ്മാതിരി സംഭവങ്ങൾ നടക്കുകയാണ്. സോ അങ്ങനെ ban ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ പ്രൊമോഷൻ ചെയ്യുന്ന ഓരോ betting ആപ്പുകളും എല്ലാം ban ചെയ്യേണ്ടതാണ്. സോ എന്തുകൊണ്ട് ടെലഗ്രാമിന് മാത്രം ചെയ്യുന്നതെന്ന് വെച്ചാൽ അതും ടെലഗ്രാമും ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഇത്തരത്തിലുള്ള തീരുമാനം, അത് ഇത്തരത്തിലുള്ള ന്യൂസ് ഇപ്പോൾ ഇറങ്ങുന്നത്. സോ ഇനി അഥവാ telegram ban ആക്കിയാൽ നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ ആകത്തുള്ളൂ. കാരണം ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. സോ ലോകത്തിൽ എല്ലായിടവും telegram ban ആക്കുമോ ഇല്ലയെന്ന് സംശയമാണ്. കാരണം ഇത്രയും വലിയൊരു ഹൈ ക്വാളിറ്റി ആപ്പാണ് telegram, ഒരു മെസ്സേജിങ് ആപ്പാണ്. സോ എന്തായാലും ഇന്ത്യൻ ഗവൺമെൻറ്റാണ് ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും നമ്മൾ കണ്ടു തന്നെ അറിയണം. സോ ഈ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരുപാട് പേര് ടെലഗ്രാമും അതേപോലെ തന്നെ ബാക്കി പല തേർഡ് പാർട്ടി betting ആപ്പുകളെല്ലാം വെച്ച് പൈസകളെല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളെ എനിക്ക് പേഴ്സണലി അറിയാം. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ നിങ്ങൾ വീഴാതിരിക്കുക. അതേപോലെ തന്നെ ടെലഗ്രാമിലെ സ്കാമിനെ പറ്റി നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. സോ ഈ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ എന്തായിരുന്നാലും ടെലഗ്രാമിൻ്റെ കാര്യത്തിൽ തീരുമാനമാവോ ഇല്ലയെന്ന് കണ്ട് തന്നെ അറിയണം. telegram ഗ്രൂപ്പ് അഡ്മിന്മാരെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. സോ അതേപോലെ തന്നെ telegram യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ആ ചങ്കനും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതിന് മികച്ച നല്ലൊരു കണ്ടൻറ്റായിട്ട് timeismoney എന്നുള്ള ഈ ഒരു ചാനൽ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും. So once again we are telling timeismoney bro.